ആലപ്പാട്ട് തെക്കേത്തല ഫാമിലി ട്രസ്റ്റിന്റെ പത്തൊൻപതാം വാർഷികം ആഗസ്റ്റ് പതിനാറിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപതിന് പറപ്പൂക്കര സെന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന പള്ളിയിൽ മാർ ജോയ് ആലപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന സമൂഹ ബലിയോടെ ചടങ്ങ് ആരംഭിക്കും. ശേഷം പത്ത് മുപ്പതിന് പറപ്പൂക്കര ജ്യോതിസ് ഓഡിറ്റോറിയത്തിൽ വച്ച് പൊതുസമ്മേളനം നടക്കും. ഷിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ട് ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് പ്രസിഡന്റ് വർഗീസ് തെക്കേത്തല അധ്യക്ഷത വഹിക്കും. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് സ്ഥാപക ഡയറക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പറപ്പൂക്കര ഫൊറോന പള്ളി വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സന്യസ്ത ജീവിതത്തിലും വിവാഹ ജീവിതത്തിലും ഇരുപത്തിയഞ്ച് അൻപത് വർഷം പൂർത്തീകരിച്ചവരെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ വർഗീസ് തെക്കേത്തല, ജസ്റ്റിൻ ആലപ്പാട്ട്, ടി എം യോഹന്നാൻ, വർഗീസ് ആലപ്പാട്ട് എന്നിവർ പങ്കെടുത്തു.
ആലപ്പാട്ട് തെക്കേത്തല ഫാമിലി ട്രസ്റ്റിന്റെ പത്തൊമ്പതാം വാർഷികമാണ് ഓഗസ്റ്റ് പതിനാറാം തീയതി പറപ്പൂക്കര ഫൊറോന പള്ളിയിൽ വെച്ച്. ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനിക്കുന്നത് ഞങ്ങളുടെ ചിക്കാഗോ രൂപത മെത്രാൻ ജോയി ആലപ്പാട്ട് പിതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാർമ്മികത്വ ദിവ്യബലിയോട് കൂടി ഞങ്ങളുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്.
ആലപ്പാട്ട് തെക്കേത്തല ഫാമിലി ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്തൊമ്പത് കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് പരിപാടികൾ നടത്തിക്കൊണ്ടുവരുന്ന ഒരു കുടുംബ സംഗമമാണിത്. ഇത്രയും തുടർച്ചയായിട്ട് ഇത്രയും കാലം കൊണ്ട് നടക്കാൻ പറ്റുന്ന മറ്റ് തറവാട്ടുകാരുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ അറിവിൽ ഇല്ല എന്നാണ് ഉത്തരം.
ഇതിന് ഏറ്റവും ഊന്നൽ നൽകിക്കൊണ്ട് ഏഹ് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ മാർ ജോയ് ആലപ്പാട്ട് പിതാവ് അതിനുവേണ്ടി അമേരിക്കയിലെ ചിക്കാഗോയിൽ നിന്ന് എത്തുകയും ഞങ്ങൾക്ക് അത് വലിയൊരു ഊർജം ആയി ഞങ്ങൾ നടത്തുകയും ഈ മിക്കവാറും വർഷങ്ങളിൽ ആഗസ്റ്റ് മാസത്തിൽ തന്നെയാണ് ഞങ്ങൾ വാർഷികം നടത്താറുള്ളത്.